ആ തോട്ടത്തിൽ വന്നതാണ്. ചക്ക കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അപ്പോൾ എത്ര ലോഡ് ചക്ക കാണും പിന്നെപ്പാ?
30, 32 ടണ്ണ്, 35 ടണ്ണ് വരെ കാണും.
കിട്ടുമായിരിക്കുമല്ലേ? അപ്പോൾ നാളെ കിട്ടുമല്ലേ? ആവറേജ് ഒരു 2.5 കിലോയിലെ ചക്ക.
നല്ലതൊക്കെയാ.
ഇതിവിടെ വരാൻ പറ്റുക തന്നാലേ ഈ വേനയ്ക്ക് ഇത്ര നല്ല ചക്ക കിട്ടുക പറഞ്ഞാൽ ആരും വെട്ടിയല്ല. അപ്പം അത് തന്നെയല്ലേ വിലയ്ക്ക് വിൽക്കാനും പറ്റിയില്ലേ അല്ലേ?
ഇത്രയും കടുത്ത വേനൊക്കെ ഇത്രയും നല്ല ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മോശമല്ല.
അത്ര മോശമല്ല. ഇത് മഴക്കാലത്ത് വെട്ടുന്നതിനേക്കാളും നല്ല ചക്കയായി പോയി. എങ്ങനെ മോശം വരുന്നേ? ചക്കയൊക്കെ നിൽക്കുന്നുണ്ടല്ലേ?
അല്ല, മൊത്തം നെറ്റൊക്കെ മേടിച്ചിട്ട് മൂടി
പുഴ അതാണ് ഒരിടത്തും കാണില്ല ഇത്ര നല്ല ചക്ക.
നമ്മൾ.
എല്ലാവരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഈ ചക്ക കണ്ടാ അറിയാം. ചക്ക അതുപോലെ നോക്കിക്കഴിഞ്ഞാൽ
പക്ഷെ ഞാനന്നേരം ഈ നനയ്ക്കാൻ വിടുമ്പോൾ ആ നനയ്ക്കണ ആളിന് കൂലി കൊടുക്കണ പൈസയൊന്നും ഞാൻ നോക്കാറില്ല.
ആ
എന്നാണെങ്കിലും എന്നാ ഈ പൈനാപ്പിൾ ചെടീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിന് എന്തോരം കാര്യങ്ങൾ ചെയ്യണോ അത്രയും അത് പണി ചെയ്യും. നമുക്കിപ്പോൾ നല്ല ഭക്ഷണം തന്നു നമുക്ക് എന്നാ അതനുസരിച്ച് നമ്മളുള്ള പണി ചെയ്യും.
ഉവ്വ.
ഇപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ ചെടിക്ക് നമ്മൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഇത് നമുക്ക് അതിനുള്ള ഇത് തരും.
പിന്നെ മരുന്ന് ഒഴിച്ചപ്പോൾ mega plus ഒഴിച്ചതല്ലേ?
Mega plus ഒഴിച്ചാൽ കണ്ടോ ഈ ഉണക്കത്ത് ഇത്രയും നല്ല ചക്ക കിട്ടുക.
ആ ഉണക്കത്തല്ലെന്നേ, ഇത് ഉണക്കൊരു ചക്ക ഒരിടത്തും കാണില്ല. പിന്നെ.